തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയത്തിൽ പ്രതിഷേധിക്കുന്നതിനായി NREG workers union November 27-ന് പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ മാർച്ചും സത്യാഗ്രഹ സമരവും നടത്തുന്നതിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന ഏരിയ വാഹന പ്രചരണ ജാഥയ്ക്ക് ശ്രീകണ്ഠപുരത്ത് തുടക്കം കുറിച്ചു. പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് CPM Sreekandapuram area committee അംഗം എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. M K Sasidharan, M M Mohanan, K K Bhaskaran, M C Thomas, Ushakumari TV എന്നിവർ സംസാരിച്ചു. പി വി ശോഭന നയിക്കുന്ന ജാഥ ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തും.
കാർഷിക മേഖല ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി അവർക്ക് കൃത്യമായി അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിൽ സംവിധാനം ഒരുക്കുന്നതിനു വേണ്ടി നഗരസഭ മുന്നോട്ട് വരണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ വ്യാപകമായി ഇതൊരു സൂചനാ സമരമാണ്. ഒരു തരത്തിലും മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത പാവങ്ങളെ സംരക്ഷിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ഭാവിയിൽ ഇതിനെ എതിർത്തുകൊണ്ട് തൊഴിലുറപ്പ് ഗ്രാമീണ പദ്ധതികൾ കൃത്യമായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിനും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ നഗരസഭയിൽ നടപ്പിലാക്കുന്നതിനും ആര് ഭരിച്ചാലും, നിങ്ങൾ നോക്ക്, മട്ടന്നൂരും അതുപോലെ തന്നെ ആന്തൂരും മുനിസിപ്പാലിറ്റിയാണ്. നമ്മുടെ തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് UDF ആണ്. അവിടെ കൃത്യമായി തൊഴിലാളികളുമായി ചർച്ച ചെയ്യുമ്പോ അവിടെ 116 പണി പോലും കിട്ടിയ തൊഴിലാളികൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവരോട് സംസാരിച്ചപ്പോ അവർ പറഞ്ഞത് മുനിസിപ്പാലിറ്റിയിൽ ഗവൺമെന്റ് ആശുപത്രികൾ, ആ ആശുപത്രി ശുചീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് 100 പണിക്ക് പുറമെ കിട്ടുന്ന പണി കൂടുതലായി കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അത് UDF അല്ലേ ഭരിക്കുന്നത്? ഈ UDF നഗരസഭ ഭരിക്കുന്ന UDFകാർ പറയുന്നത് എന്താ? തൊഴിലാളികൾ കയറി പോകുമ്പോ ഈ വർഷം കൊടുത്തത് 12 പണിയാ. ആ 12 പണിയുടെ കൂലി ഇതുവരെ കൊടുത്തില്ല. ആ കൂലി കിട്ടണമെങ്കിൽ ഇനിയിപ്പോ NREG വർക്കേഴ്സ് യൂണിയൻ സമരം നടത്തണം.
News desk, Sreekandapuram.